Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് പുതിയ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്, അതിനെ പരിചയപ്പെടുത്തി തരാനാണ്. അതിന് മുന്നേയായിട്ട് നമുക്കൊരു കാഴ്ച കാണാം. നമ്മൾ ബട്ടർ കപ്പ് നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണത്. മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ പൂക്കളാണ്. അതുപോലെ തന്നെ ലീഫായാലും വലിയ ലീഫാണ് വരുന്നത്. എഡ്ജിലായിട്ടൊരു സിൽവർ പാനലാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ മീഡിയം സൈസ് പ്ലാന്റ്സും ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചോ. നോക്കി നിൽക്കാതെ ലൈക്കും കമൻറ്റും ഒക്കെ അങ്ങോട്ട് കൊടുത്തോട്ടാ. പിന്നില്ലേ നല്ലൊരു അടിപൊളി കമൻറ്റ്, നല്ല ഗിഫ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എല്ലാ മന്തിലി ലാസ്റ്റിലാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തെടുക്കാറുള്ളത്. കഴിഞ്ഞ തവണയിലെ വിന്നറെ നമ്മൾ സെലക്ട് ആക്കിയിട്ടുണ്ട്. തൃശ്ശൂരാണ് അവരെ വീട് വരുന്നത്. അപ്പോൾ അവർക്ക് വീഡിയോ അല്ല പ്ലാന്റ് കൊടുത്തതിന് ശേഷം അവർ വീഡിയോ ഇട്ടതിന് ശേഷം നമ്മളിതിൽ ഇൻക്ലൂഡ് ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും നോക്കിക്കണ്ട, അടിപൊളി കമൻറ്റ് എന്നോട് പോരട്ടെ. വേറൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാം ടെൻ കെ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബിഗ് thanks. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും എത്തിപ്പോയത്. അതുപോലെ തന്നെ ഇൻസ് മറ്റേ യൂട്യൂബ് ആണെങ്കിൽ ഫിഫ്റ്റി കെ പ്ലസ് ഒക്കെ ആയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ ഒരു ടെൻ കെ ആയതുകൊണ്ട് ഒരു അടിപൊളി ചെടി തന്നെയായിരിക്കും തരുന്നത്. നമ്മൾ കഴിഞ്ഞ ഓണമൊക്കെ കൊടുത്തുള്ളത് ഫ്ലെയിം റെഡ് ആണ്. ഇത്തവണ നമ്മൾ കൊടുക്കാൻ പോകുന്നത് അടിപൊളി പ്ലാന്റാണ്. നല്ല സർപ്രൈസ് ആയിരിക്കും നിങ്ങൾക്ക്. അത്രയും നല്ല പ്ലാന്റ്, നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന സക്കൂറയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആരും നല്ല കമൻറ്റ് ഒഴിവാക്കണ്ട. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഒരുവിധം എല്ലാവരും ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അല്ലാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത ആൾക്കാർക്കും അതുപോലെ ഫോളോ ചെയ്ത ഫോളോ ചെയ്തിട്ട് ഷെയർ ചെയ്തവർക്കും മാത്രമേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുള്ളൂ ഇൻസ്റ്റാഗ്രാമിൻ്റെ. പിന്നെ അതുപോലെ നല്ല കമൻറ്റ് സബ്സ്ക്രൈബ് ഇതിൽ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നല്ലൊരു കമൻറ്റ് ഇടണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഗിഫ്റ്റ് വിന്നർ ആവാൻ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു ചാൻസ് തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടിയുടെ പ്ലാന്റ് കമൻറ്റ് ഇടാം നമ്മൾ ഈ വീഡിയോയിൽ. അതാണ് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഒരു ചെടി. ഞാൻ സെലക്ട് ചെയ്തതിൽ നിങ്ങൾ കമൻറ്റ് ഇട്ട ആൾ അയാളുടെ ചെടി ഏതാണോ അത് നോക്കിയിട്ടായിരിക്കും തിരക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബ്രിസ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റികൾ നമുക്ക് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ബ്രിസ റെഡ്, ബ്രിസ പിങ്ക്, ബലാക്ക, അങ്ങനെയുള്ള ഒരുപാട് പ്ലാന്റ്സുകൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിൽ പോയിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫ്രീ ടൈം നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ഇതിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്ലാന്റ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് പ്ലാന്റ് കാണിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലാന്റ്സ് അയക്കുള്ളൂ. ചില ആൾക്കാർക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് വീഡിയോസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ക്യാഷ് ഇട്ടാൽ മതി. അതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ് അയച്ചു തരുള്ളൂ. പിന്നെ ഒരു ചോദ്യമാണ്, നിങ്ങൾ എങ്ങനെയാണ് പ്ലാന്റ്സ് അയക്കണേന്നുള്ളത്. നമുക്ക് പ്രൈവറ്റ് വെഹിക്കിൾ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വീട്ടിലേക്ക് എത്തിച്ചു തരുമോയെന്ന് വെച്ചിട്ട് നല്ല ഒരുപാട് കമൻറ്റുകൾ മെസ്സേജൊക്കെ വരാറുണ്ട്. ഞങ്ങൾക്ക് ഹൈവേസ് പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റില്ല, പെറ്റ്സ് വണ്ടിയിലാണെങ്കിൽ ഹൈവേ വരെ വരുള്ളൂ, അപ്പോൾ ഞങ്ങൾക്കത് പറ്റില്ല, നിങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേരാനുള്ള സജ്ജീകരണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ പ്രൈവറ്റ് വണ്ടി ഇട്ടിട്ടുണ്ട്, ഡ്രൈവറെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടയം തിരുവനന്തപുരം വരെയൊക്കെയുള്ള പ്ലാന്റ്സ് ഒരുവിധമൊക്കെ നമ്മൾ എത്തിച്ചേരും. ഇനി ഹോം ഡെലിവറി വേണ്ട, പെറ്റ്സ് വണ്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതല്ലാത്തവർക്ക് നമ്മൾ കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴിയും സ്പീഡ് സ്പീഡ് ആൻഡ് സേഫ് വഴിയൊക്കെ ഡി ടി ഡി അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ പ്ലാന്റ്സ്. അപ്പോൾ ഇതുപോലൊരു പ്ലാന്റ് നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, നിറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഇപ്പോൾ പൂവായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ടല്ലോ, അപ്പോൾ പൂവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുമ്പ് ഭാഗമില്ലേ, നിങ്ങൾ എപ്പോഴും നുള്ളി കൊടുക്കണം. അതിൽ എത്ര പൂക്കളുണ്ടായെന്ന് കണ്ടാലും നിങ്ങൾ ഈ തുമ്പ് ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കൈകൊണ്ടായാലും നുള്ളി കൊടുക്കുക. എന്നാൽ മാത്രമേ നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുള്ളൂ, ബുഷിയായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. ഇനി നമ്മളിതൊക്കെ ചെയ്യേണ്ട ഒരു ടൈമാണ്. മഴയൊക്കെ തീർന്നു തുടങ്ങി. രാത്രിയിൽ മാത്രം ഇപ്പോൾ കുറച്ച് മഴയുണ്ട്, എന്നാലും നമുക്ക് ഇനി പൂക്കളൊക്കെ വിരിയേണ്ട ഒരു ടൈമായി തുടങ്ങി. ഡിസംബറൊക്കെ നവംബറൊക്കെ ആകുമ്പോഴത്തേന് നിറച്ച് പൂക്കളുണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിനുള്ള പ്ലാന്റിന് കൊടുക്കേണ്ട ഫെർട്ടിലൈസേഴ്സും എല്ലാം കൊടുക്കുക. പിന്നെ ഫെർട്ടിലൈസർ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ കിലോ വെച്ചിട്ടും രണ്ട് കിലോ വെച്ചിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു ഫെർട്ടിലൈസറാണ്, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഫെർട്ടിലൈസറാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ്. പക്ഷേ എനിക്ക് ഇത്ര നാളെല്ലാവരും ചോദിക്കുമ്പോൾ കൊടുക്കാനുള്ള ബൾക്ക് ക്വാണ്ടിറ്റി കിട്ടിയിരുന്നില്ല. ഇപ്പോൾ നമുക്കത് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസറും ബുക്ക് ചെയ്തിടുക. ഈ നമ്പറിൽ തന്നെ ബുക്ക് ചെയ്തിട്ടാൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ സുന്ദരിയായ ബ്രിസ റെഡ്. നിറച്ച് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും, കുനുകുനാ പൂക്കളുണ്ടാവും. അതുപോലെ നല്ല റെഡാണ്. ഫസ്റ്റിലൊരു പീച്ച് ഷെയ്ഡിക്ക് വരും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് ഇട്ട് നമ്മൾ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ ഒരു സൈസാണ്. ബിഗ് സൈസ് തന്നെയാണ്. നമ്മൾ ചെറിയ പ്ലാന്റ്സ് കൊടുക്കാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പ്ലാന്റ്സ് ഒരുപാട് ആൾക്കാർ ഒരുപാട് എൻക്വയറി ഉണ്ട്. ഞാൻ പക്ഷേ ചെറിയ പ്ലാന്റ്സ് ഞാൻ ആർക്കും അയച്ചു കൊടുക്കാറില്ല. നിങ്ങൾ എൻ്റെ നിന്ന് വാങ്ങിയ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ചെറുത് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സേഫ്റ്റി കുറവ് തന്നെയാണ്. നിങ്ങൾ കയ്യിൽ ഈ ഒരു ബോഗൻവില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പ് നട്ട് കഴിഞ്ഞാൽ പൂക്കളുണ്ടാവും, ഇലകളൊക്കെ ഉണ്ടാവും, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അടിയിൽ റൂട്ടഡ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കയ്യിൽ പ്ലാന്റ്സ് കിട്ടുമ്പോൾ ചിലപ്പോൾ നിറച്ച് പൂവും അതുപോലെ ഇലകളൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ആവും കിട്ടുന്ന ഒരു കമ്പുമ്പോൾ പൂവൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നിങ്ങൾക്ക് ലൈഫ് ലോങ് നിൽക്കണം എന്നില്ല. പെട്ടെന്ന് പ്ലാന്റ്സ് കേടുവരും. ഒരു പത്തെണ്ണം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹെവി റൂട്ടഡ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും കംപ്ലൈൻറ്റ് വരില്ല. നമുക്ക് ഒരു വർഷമോ രണ്ടോ വർഷം കഴിഞ്ഞാൽ ഒന്നും ഇത് കേട് വരില്ല. മറ്റേ പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് ഒരു വടിയുമ്മൽ ചെറിയ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇപ്പോൾ ചെറിയ പ്ലാന്റ്സ് ഉണ്ടോ, കവർ സൈസ് പ്ലാന്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇനി നിങ്ങൾക്ക് ഞാനൊരു അടിപൊളി പ്ലാന്റിനെ പരിചയപ്പെടുത്തി തരാം. മണിമുല്ല എന്നാണ് പേര്, ഇതിൻ്റെ പേര്. നല്ല മണമുള്ള ഒരു പ്ലാന്റാണ്. ശരിക്കും മുല്ലയുടെ മുല്ലക്കാളും നല്ല മണം ഉണ്ടാവും, മുല്ലപ്പൂവിനേക്കാളും. ഈ ഒരു വീട്ടിൽ വെച്ച് അപ്പുറത്തെ വീട്ടിലേക്ക് മണം വരുന്ന ഒരു സൈസാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ ഇറക്കുന്നത്. ഒരുപാട് എൻക്വയറി വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും ഇറക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗോൾഡൻ പെട്രോ പാമ്പിനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. പേര് ഭയങ്കര ടാസ്ക്കാണല്ലേ കേൾക്കുമ്പോൾ, പക്ഷേ ആ പ്ലാന്റ് ഒരു രക്ഷയില്ല കേട്ടോ. അത്ര ഭംഗിയാണ് ഇതിൻ്റെ ലീഫായാലും കണ്ടില്ലേ, ലീഫിൻ്റെ ഒരു കളറൊക്കെ കണ്ടില്ലേ നിങ്ങൾ. ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ലീഫാണ്. അതുപോലെ പൂക്കളാണെങ്കിൽ ഒരു പീച്ച് നിറഞ്ഞ് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. ഒരു പീച്ച് കളറൊക്കെ ആദ്യം വരും, പിന്നെ റെഡ്, നമ്മൾ ബ്രിസാ റെഡൊക്കെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. പക്ഷേ ഇലകൾ ഭയങ്കര വ്യത്യാസമാണ് വരുന്നത്. നല്ല പ്ലാന്റാണ്, നല്ല മൂവിങ് ഉള്ള പ്ലാന്റാണ്. കഴിഞ്ഞ തവണ പ്ലാന്റ്സ് എല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇനിയിപ്പോൾ ഇത് നെക്സ്റ്റ് ബാച്ച് വന്നിട്ടുണ്ട്. അടുത്തൊരു പ്ലാന്റാണ് വാട്ടർമെലൺ കിസസ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഭംഗിയായിട്ട് ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് പിങ്കാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. എയ്റ്റ് ഇഞ്ച് പോട്ടിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ശരിക്കും ഇതിൻ്റെ ഒരു എഡ്ജാണ് അതിൻ്റെ ഭംഗി. ഇത് ബിദാദരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റ് കേട്ടോ. ഭയങ്കര രസമാണ് ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ശരിക്കും ഒരു ബട്ടർഫ്ലൈ ഒരു ചെടിയിൽ വന്നിരിക്കുന്ന ഒരു ഫീലാണ്. രണ്ട് കളറിലാണ് പൂക്കൾ ഉണ്ടാവുക. ഒരു വൈറ്റ് ആൻഡ് ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫാണെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട്. കണ്ടില്ലേ, ലീഫിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ നിങ്ങൾക്കൊരു മറ്റുള്ള പ്ലാന്റിൽ നിന്നും ഒരു വ്യത്യസ്തത കാണുന്നില്ലേ? അപ്പം നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ അത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ്, നല്ല റെഡ്, അതിൻ്റെ ഉള്ളിലൊരു വെരിഗേഷൻ കയറിയിട്ടാണ് ശരിക്കും വരുന്നത് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ ഇതിൻ്റെ പൂതേ ഈ ഒരു ഇതിലാണ് വരുന്നത്. ഇതിനേക്കാൾ കളർ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇപ്പോൾ വെയിലധികം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പൂക്കൾക്ക് കളർ ഇല്ലാത്തത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനതാ പറഞ്ഞത്, നമ്മൾ വലിയ പ്ലാന്റാണ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവുമ്പോൾ ഞാൻ അറിയിക്കാം കേട്ടോ. ഇത് ടാൻലോങ് റെഡ് എല്ലാവരും ചോദിച്ചിരുന്ന ഒരു പ്ലാന്റാണ് ഈ ടാങ്ലോങ് റെഡ് എന്ന് പറഞ്ഞാൽ. നമുക്ക് യെല്ലോ വരുന്നുണ്ട് കേട്ടോ, നെക്സ്റ്റ് വീക്കിൽ യെല്ലോ വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ടാങ്ലോങ് റെഡിൻ്റെ ചെടികൾ വരുന്നത്. ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ പ്രത്യേകത. ഉറങ്ങിയിരിക്കുന്ന ഇതിലാണ്, തീരെ ഉണരില്ല ഇതിൻ്റെ പൂക്കൾ. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മിസ് ഹോളണ്ട് സ്പൗട്ടഡ് ആണ് വരുന്നത്. സ്പൗട്ടഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെറ്റൽസിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ കയറി വരും. നല്ല ഡാർക്ക് പൂക്കളും അതുപോലെ വൈറ്റ് ആൻഡ് പിങ്ക്, നമ്മളുടെ മഹാ മിസ് വേൾഡ് അതുപോലെ മിസ് ഹോളണ്ടിൻ്റെ ഒക്കെ ഒരു ഇതന്നെ വരുന്നത് പൂക്കൾ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ സ്പൗട്ടഡ് കയറി വരുന്നു കണ്ടല്ലേ.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അതീവ സുന്ദരിയായിട്ടുള്ള നമ്മളെ ബ്രിസ പീച്ചാണ്. നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ബ്രിസ പീച്ച്. ഇത് കഴിഞ്ഞ ഇയറിൽ നമ്മൾ വീട്ടിലുണ്ടായ പൂക്കൾ പൂക്കളാണ് കേട്ടോ. ഈ ഇയറിൽ പൂക്കളൊന്നും ആയിട്ടില്ല, എല്ലാം സെറ്റായി വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് വിൽക്കാനായിട്ടുണ്ട്, അതിനുവേണ്ടി പരിചയപ്പെടുത്തിയതാണ്. ആരും മിസ് ചെയ്യേണ്ട, കുറച്ച് പ്ലാന്റ്സ് തന്നെയുള്ളൂ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ കേട്ടോ. അതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു സാധനമാണ് ഈ പോട്ട്. അതായത് ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ തേർട്ടി ത്രീ സൈസ് പോട്ടാണ് വരുന്നത്. ഇത് പ്രീ ബുക്കിംഗ് ആണ്. ഇപ്പം നമുക്ക് വന്നിട്ടുള്ള പോട്ട്സുകളൊക്കെ ഒരു ഭാഗം കഴിഞ്ഞു, ഇത് നെക്സ്റ്റ് വന്നതാണ്. അപ്പം നമ്മൾ ഇതെല്ലാവർക്കും ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ പ്ലാ പോട്ട്സ് അയച്ചു കൊടുക്കുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചെയിൻ ഉണ്ടായിരിക്കും. തേർട്ടി ത്രീ സൈസാണ്, ഫാമിലി പ്ലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ സെൽഫ് വാട്ടറിങ് സിസ്റ്റമാണ് വരുന്നത്. നല്ല ഹെവി പ്ലാസ്റ്റിക് ആട്ടാ, ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ അതിലേക്ക് കൊടുക്കുന്ന പോട്ട് മിക്സ് നിങ്ങൾ പലരും ചോദിക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആഡ് ആക്കിയിരുന്നു, എന്നാലും വീണ്ടും ഞാൻ പറയാം. കൂടുതലായിട്ട് ഉമിയാണ് നമ്മൾ ആഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഉമി കിട്ടാത്തൊരു പെർലൈറ്റോ അതുപോലെ ക്ലേ ബോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. മണൽ മണലുണ്ടെങ്കിൽ മണലും ആഡ് ചെയ്ത് കൊടുക്കുക. ചകിരിച്ചോറ് ആഡ് ചെയ്ത് കൊടുക്കണ്ട. പല ആൾക്കാരും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ചകിരിച്ചോറ് ആഡ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. അതെനിക്കറിയില്ല, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ചകിരിച്ചോറ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പൂക്കൾ വിരിയാൻ ഡിലേ ആവാറുണ്ട്. കാരണം അതിൽ നമ്മളെ ബോഗൻവില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും അടിയിൽ ചൂട് വേണം. കടക്കിൽ ചൂടുണ്ടായാൽ മാത്രമേ പൂക്കൾ കൂടുതലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ചകിരിച്ചോറ് ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ. ചകിരിച്ചോറ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ട് ഈർപ്പം നിൽക്കും. അതുകൊണ്ട് അപ്പോൾ നമ്മളിങ്ങനെയുള്ള ഒരു എയ്റ്റ് ഇഞ്ച് പോട്ടിലത്തെ പോ ചെടിയാണ് ഇപ്പോൾ മാറ്റി വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് എയ്റ്റ് ഇഞ്ച് എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഹൈറ്റിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുക. അടിഭാഗം കുറേ മണ്ണൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എപ്പോഴും ഈ ചെടികൾ ഹാങ് ചെയ്തിടുമ്പോൾ നമ്മൾ കുറുകിയിട്ട് ബൊക്കെ പോലെ നിൽക്കാൻ നോക്കുക, കണ്ട ഇതുപോലെ. അപ്പോൾ അടി ഹൈറ്റ് ഇല്ലാതെ നിങ്ങൾ വെക്കണം കേട്ടോ. അപ്പോൾ അടിഭാഗത്ത് എട്ടിഞ്ച് പോട്ടിലാണെങ്കിൽ അടിഭാഗത്ത് പകുതിയോളം മണ്ണെങ്കിലും നിങ്ങൾ കളഞ്ഞിട്ട് വേണം ഇതിൽ വെക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം ക്ലിയർ ആക്കാന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഡൗട്ടുകളൊക്കെ. ഇനി എങ്ങനെയാണ് പെറ്റ്സ് വണ്ടിയിൽ നിങ്ങൾ പ്ലാന്റ് അയക്കണേന്ന് ചോദിക്കാറുണ്ട് പലരും. അപ്പോൾ ഇതുപോലുള്ള കാർട്ടൂൺ ബോക്സിലാക്കിയിട്ടാണ് നമ്മൾ പെറ്റ്സ് വണ്ടിയിൽ പാക്ക് ചെയ്ത് അയക്കാറുള്ളത്. പിന്നെ നമ്മൾ ഡി ടി ഡി സിക്ക് അയക്കുന്നത് ഇതുപോലെ ബോക്സ് പല വീഡിയോയിലും കാണിക്കാറുണ്ട്. എന്നാലും എല്ലാവരും വന്ന് ചോദിക്കുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതുപോലെ ബോക്സിലാക്കിയിട്ട് നമ്മൾ D T D C out of Kerala ഒക്കെ അയച്ചു കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ പോട്ട്സ് ആണെങ്കിലും ഇതുപോലെ കവർ ചെയ്തിട്ട് ഇതുപോലെ പോട്ട്സ് കവറൊക്കെ ചെയ്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ആ പോട്ട്സൊക്കെ കൂടുതലും ഡി ടി ഡി സി വഴി തന്നെ അയക്കാറ് പതിവ്, അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ്. അപ്പോൾ നിങ്ങൾക്ക് നിയറസ്റ്റ് എന്താ സ്പീഡ് ആൻഡ് സേഫ് ഉണ്ടെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് ആയിരിക്കും ഏറ്റവും better. D T D C കുഴപ്പമില്ല, ഡി ടി ഡി സി ആണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അയക്കാം കേട്ടോ. അടുത്തൊരു ചോദ്യമാണ്, നമുക്ക് ബോഗൈൻവില്ല, സാധാ ബോഗൈൻവില്ലയിൽ നിന്ന് ഹൈബ്രിഡ് മലേഷ്യൻ വെറൈറ്റിക്ക് എന്താണ് ഒരു പ്രത്യേകത എന്നുള്ളത്, ഇത്ര വില കൂടാനും അതുപോലെ അതിൽ നിന്ന് എന്താണ് ഒരു പ്രത്യേകത കാണിക്കണതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കളർ തന്നെയാണ്. നല്ല ബ്രൈറ്റ് കളറായിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര ലാസ്റ്റിംഗ് ആയിരിക്കും പൂക്കൾ. മുള്ളുകൾ താരതമ്യേന വളരെ കുറവാണ്. പിന്നെ ഹാങ്ങിങ് പോട്ടിൽ ഇടാന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേക ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വേറൊരു പ്ലാന്റ് നമ്മൾ ഇട്ടിട്ട് ബോഗൻവില്ലകളൊന്നും ഇട്ട് നമുക്ക് കണ്ടിട്ടില്ലല്ലോ. പക്ഷേ ഈ ഒരു പ്ലാന്റിന് നമുക്ക് ആ ഒരു കഴിവുണ്ട്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ പ്ലാന്റിൻ്റെ. പിന്നെ കളറ് ഒരു രക്ഷയില്ല, ഭയങ്കര കണ്ണ് തള്ളുന്ന രീതിയിലുള്ള കളറാണ്. ഈ റൂബി റെഡിനൊക്കെ നിങ്ങൾ നോക്ക്, ഇതിൻ്റെ കളറ് കണ്ടിട്ട് നിങ്ങൾ എന്താ പ്രത്യേകത എന്ന് എടുത്ത് ചോദിക്കേണ്ടതുണ്ടോ? അപ്പോൾ അത്രയും ഭംഗിയാണ്. ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ ഒരാളും അവിടെ നോക്കി നിൽക്കാതെ പോവില്ല, അത്ര ഭംഗിയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ട്രൈ കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതും ഹാങ്ങിങ് പോട്ടിലേക്ക് ഏറ്റവും നല്ല പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റാണ് നേരത്തെ ഹാങ്ങിങ് പോട്ടിലേക്ക് ഞാൻ മാറ്റിയത് കേട്ടോ. അത്ര നല്ല പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. ഒരു വയലറ്റ് പർപ്പിൾ ആൻഡ് ഒരു വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് മൾട്ടി കളറാണോ ആവശ്യമുള്ളത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് ചില്ലി ഐറ്റംസിൻ്റെ മൾട്ടി വലിയ ഇത്ര സൈസിലുള്ള വലിയ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു നാലോ അഞ്ചോ പീസേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ പൂക്കളായി വരുന്നുള്ളൂ. കഴിഞ്ഞ തവണ ഇതുപോലെ നിറച്ച് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടായിരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് പിങ്ക് പാച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. സക്കൂറയുടെ ഏകദേശം ഒരു ഒരേ ചായയുള്ള പോലത്തെ ഒരു പ്ലാന്റ് തന്നെയാണ്. ലീഫാണെങ്കിലും പൂക്കളാണെങ്കിലും പക്ഷെ ഒരു ബേബി പിങ്കാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ല ഭംഗിയാട്ടാ. അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും റിയലായിട്ട് കാണണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇത് വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള റൂബി റെഡാണ്. നമ്മൾ നേരത്തെ ഹാങ്ങിങ് ബോട്ടിൽ കണ്ടത് സാധാ നോർമൽ റൂബി റെഡാണ് വരുന്നത്. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള റൂബി റെഡാണ്. ഇതൊക്കെ നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. വെരിഗേറ്റഡ് ഫ്ലെയിം റെഡാണ് ഇത് വരുന്നത്. ഫ്ലെയിം റെഡ് നല്ല ഭംഗിയായിട്ട് കാണാൻ. വെരിഗേഷൻ വന്നു കഴിഞ്ഞാൽ അതിലേക്കൊരു പ്രത്യേകതയാണ്. അതിനേക്കാളും ഭംഗിയാണ് നമ്മൾ ബ്രിസാർ റെഡ് വെരിഗേറ്റഡ് ആയത്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ കയ്യിൽ അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്രിസാർ റെഡിൻ്റെ വെരിഗേറ്റഡ്. കഴിഞ്ഞ ഇയറിലും ഈ ഇയറിലും ഏറ്റവും കൂടുതൽ സെയിൽ നടന്ന രണ്ട് മൂന്ന് പ്ലാന്റ്സ് ആണ് സക്കൂറ, മഹാറാണി, അഡറിനൊക്കെ. അതിലെ സക്കൂറ പ്ലാന്റ് നമുക്ക് ഇപ്പോൾ പതിനാല് ഇഞ്ചിലും അതുപോലെ ഹാങ്ങിങ് ബോട്ടിലും സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മീഡിയം സൈസ് വേണമെന്നുണ്ടെങ്കിൽ ആ സൈസിലും ഉള്ളതുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ അടുത്ത സുന്ദരി എന്ന് പറയുന്നത്, ഫ്ലെയിം റെഡ്. ഇവനെ വെല്ലാൻ ആരും ഇല്ല കേട്ടോ, അത്ര ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ റൂബി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. റൂബി റെഡ്, ഫ്ലെയിം റെഡ്, അതുപോലെ ഓറഞ്ച്, അവരെ കഴിഞ്ഞിട്ടുള്ള വേറെ ഏത് പ്ലാന്റും നമ്മൾ സ്റ്റാർട്ടിങ് വന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ സൈസും കൂടി നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് ഫയറോപ്പൽ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ വെയിലത്തൊക്കെ കിടന്ന് തിളങ്ങുന്നൊരു കളർ. ഈ മൂന്ന് കളറിൻ്റെ ഇടയിൽ ഒരു വൈറ്റും കൂടി വന്നാലുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. ഈ നാല് കളർ ഉണ്ടായാൽ തന്നെ നമ്മളെ ഗാർഡൻ കളർഫുള്ളാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഓറഞ്ച് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്തൊരാൾ, നമ്മളുടെ സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഈ മൂന്ന് പൂക്കളുടെ ഇടയിൽ ഈ ഒരു സൺറൈസ് വൈറ്റ് മസ്റ്റായിട്ട് നിങ്ങൾ വെക്കണം കേട്ടോ. നിങ്ങൾ കയ്യിലില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഇവന്മാരൊക്കെ ഹാങ്ങിങ് പോട്ടിൽ മാത്രമല്ല കേട്ടോ, സാധാ ചട്ടിയിൽ വെച്ചാലും അടിപൊളിയായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് എയ്റ്റ് ഇഞ്ച് പോട്ടിലുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സ് കേട്ടോ, ഈ ഒരു സൈസ്. അടുത്തതാണ് നമ്മളെ വേറൊരാൾ, നമ്മളെ ഫ്ലെയിം റെഡ് തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്നില്ലേ, ഒരു അടിപൊളി കളറാണ്. അപ്പോൾ ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. പല സമയങ്ങളിൽ പല കളറായി കാണും. അത് വെയിലിൻ്റെ വേരിയേഷൻ വരുമ്പോഴാണ്. ചിലപ്പോൾ അധികം വെയിൽ കിട്ടിയില്ലെങ്കിൽ പൂക്കളുടെ കളറൊക്കെ ഒന്ന് മങ്ങൂട്ടാ. നെക്സ്റ്റ് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുന്ദരിയാണ്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ പ്രത്യേക തര കളറാണ്. രണ്ട് മൂന്ന് കളറിലേക്ക് ചേഞ്ചായി വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് കളറാണ് നമ്മൾ ഈ ഒരു പെറ്റൽസിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ കണ്ടില്ലേ ഒരു പെറ്റലുമ്പോൾ തന്നെ പല കളറിലേക്ക് ചേഞ്ച് ആയി വരുന്നു. യെല്ലോ, പിങ്ക് അങ്ങനെയൊക്കെ കയറി വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് നിറച്ചൊരു ചെടിയിൽ പൂവുണ്ടായി നിൽക്കുമ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത്ര ഭംഗിയായിട്ട് ഈ ചെടി കാണാൻ. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് സക്കൂറ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ബോട്ടിലും അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ പതിനാല് ഇഞ്ച് ബോട്ടിലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് എയ്റ്റ് ഇഞ്ച് ബോട്ടിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് കേട്ടോ. അടുത്തത് മഹാറാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. മഹാറാണിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ആരോടും പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാവരും ചെടികൾ ഈ മലേഷ്യൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരും കളക്ട് ചെയ്യുന്നവരും എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് മഹാറാണി എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ മഹാറാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോമത്തെ ബ്ലൂമിങ്ങിലൊക്കെ ആയിരിക്കും ശരിക്കും ഇതുപോലെ ഓറഞ്ചും വൈറ്റൊക്കെ കയറി വരാം. ആദ്യത്തിൽ കൂടുതലും വൈറ്റ് കളർ പൂക്കളാണ് ഉണ്ടാവാറ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പൂവ് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വേ വെയിലിൻ്റെ വേരിയേഷൻ. ഇപ്പം എൻ്റെ വീട്ടിലുള്ള പോലെ ആയിരിക്കില്ല നിങ്ങളെ വീട്ടിലെ വെയിൽ എന്ന് പറയുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നന്നായിട്ട് കളറിലേക്ക് വരുന്നുണ്ട് കണ്ട. ആദ്യത്തെ പൂക്കളാണ് ഈ വൈറ്റ് പൂക്കൾ എന്ന് പറയുന്നത്. മറ്റത് കണ്ടില്ലേ നല്ലതായിട്ട് വെരിഗേഷൻ കയറി വന്നിട്ടുള്ളത്. ഇത് ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. ഇവനും അടിപൊളി, എല്ലാ പ്ലാന്റ്സും അടിപൊളി അടിപൊളിയാണെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ളതുകൊണ്ട് തന്നെ കേട്ടോ. ഇത് ബൊക്കെ പോലെ നിർത്താൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് തന്നെ കേട്ടോ. ഇതുപോലെ ഹാങ്ങിങ് ബോട്ടിലിട്ട്, സക്കൂറൊക്കെ ഹാങ്ങിങ് ബോട്ടിലിട്ടില്ലേ, അതുപോലെ ഹാങ്ങിങ് ബോട്ടിലിട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സക്കൂറയാണ്, നേരത്തെ കാണിച്ചത് ബലാക്കയാണ്. ബലാക്കയുടെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.
അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഗോൾഡൻ മാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കളും ഇലകളും ഭയങ്കര വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ലെവൻഡർ കളർ പൂക്കളാണ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയായിട്ടാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ബുഷിയായിട്ടുള്ള നല്ല സൂപ്പർ പ്ലാന്റുകൾ. ഇതിൻ്റെ പൂക്കളൊക്കെ എടുത്ത് പറയേണ്ട ഒരു നല്ല ഭംഗിയുള്ളൊരു ലെവൻഡർ കളറാണ്. അപ്പോൾ ലെവൻഡർ ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ വേഗം കൈക്കലാക്കിക്കോ. ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് പൂവിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് ഇതിൻ്റെ ഇലകളാണ്. കണ്ടില്ലേ, ഒരു dark green and light green ആണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നും പറയുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ബട്ടർ കപ്പിൻ്റെ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ചു തരാം. അപ്പോൾ മൂന്ന് സൈസിലാണ് നമുക്ക് ബട്ടർ കപ്പ് വരുന്നത്. ആയിരത്തി മുന്നൂറിൻ്റെ ഉണ്ട്, ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, ആയിരത്തി എഴുന്നൂറിൻ്റെ ഉണ്ട്, പിന്നെ വലിയ സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് അയ്യായിരം വരെ, അയ്യായിരം ഏഴായിരം ഒക്കെ വരെയുള്ള വലിയ പ്ലാന്റുകളുണ്ട്. ഇത് വരുന്നത് നമുക്ക് സൂപ്പർ പ്ലാന്റാണ്. ഫോക്സ് ടെയിൽ, യെല്ലോ ഫോക്സ് ടെയിലാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വൈറ്റ് ആൻഡ് യെല്ലോ മിക്സായി വരുന്ന പൂക്കളാണ്. പെറ്റൽസൊക്കെ ഒരു കൂർത്ത പോലത്തുള്ള പെറ്റൽസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത് കേട്ടോ. ആണ് സുചിത്ര എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. എനിക്ക് പൂക്കൾ കാണുമ്പോൾ ബലാക്കയുടെ പൂക്കളൊക്കെ പോലെ തോന്നുന്നുണ്ട്. നല്ല ബ്രൈറ്റ് കളർ, ഒരു ഡാർക്ക് പിങ്ക് അല്ല വയലറ്റ് പോലത്തെ ഒരു പൂവാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ. അധികം ഹൈറ്റ് ഒന്നുമില്ല ഇതിന്. ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയുള്ളൊരു കളർ, അതിൽ കാണുന്ന ഒരു കളറല്ല കേട്ടോ. ഇത് പിങ്ക് പാന്തർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകളാണെങ്കിൽ നേരത്തെ നമ്മൾ ഗോൾഡൻ മാവ് പറഞ്ഞ പോലത്തുള്ള ഇലകളാണ്. ലൈറ്റ് ഗ്രീൻ കളറാണ് വരുന്നത്. ഇത് ഫാത്തിമ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണ്. നിറച്ച് കുഞ്ഞുകുഞ്ഞാ പൂക്കളുണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി പ്ലാന്റാണ് ഫാത്തിമ പിങ്ക്. കുറേ എൻക്വയറി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, പക്ഷേ അധികം പ്ലാന്റ്സ് ഒന്നും കിട്ടിയിരുന്നില്ല. ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറേക്ക് ചേഞ്ച് ആയി വരുന്ന പ്ലാന്റ്സ് ആണ്. നമ്മുടെ കയ്യിൽ ഇനിയും ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. വീഡിയോ ലെങ്ത് കൂടുന്ന കാരണം ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അപ്പം തന്നെ കാറ്റലോഗ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്. അത് അറിയാത്തവർക്ക് ഞാൻ കാറ്റലോഗ് അയച്ചു തരും. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ കാറ്റലോഗ് മേലെ കാണുന്നതായിരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്ത് അയക്കാം. അല്ലെങ്കിൽ ഇതിന് ഏതെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് വിവാ വെരിഗേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പർപ്പിൾ കളർ, ലെവൻഡർ പർപ്പിളിനോടൊക്കെ ബന്ധപ്പെട്ട ഒരു കളർ, കറക്റ്റ് കളറല്ല, രണ്ടിൻ്റെ ഇടയിൽ പെട്ടൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഹാങ്ങിങ് ബോട്ടിലിടാവുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഹവായി വൈറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. അതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഗ്രീൻ ആൻഡ് വൈറ്റ് കളറാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഹാങ്ങിങ്ങിന് പറ്റിയ പ്ലാന്റ്സ് ഏതാന്നൊക്കെ. അപ്പോൾ ഈ പറയുന്നതൊക്കെ ഹാങ്ങിങ്ങിന് പറ്റിയ പ്ലാന്റ്സ് ആണ്. വൈറ്റ് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഭയങ്കര ഭംഗിയാട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കളർഫുൾ ചെടിയുടെ ഇടയിൽ ഒരു വൈറ്റ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതതുപോലെ തന്നെ ഗോൾഡൻ സമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടോ. അതും ഇതുപോലെ ലീഫാണ് പ്രത്യേകത വരുന്നത്. യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് ലീഫ് വരുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട.